ഈ പെണ്ണ കേട്ടി വീണു പോവും. നാത് മഴ. എന്തോ ഇത് ചാടണ്ട ചാടണ്ട. നീ ആരാന്ന് മനസ്സിലായില്ല. ഇതേടാ ടീം എ മാത്രം ഇറങ്ങിയാ മതി. എന്തുവാ
ഈ ചൂണ എന്റെ കൈ വെച്ച് ഞെക്കി.
ഞെക്കിയോ? എന്താടി കൊച്ചിനെ കൈ വെച്ച് ഞെക്കിയത്? കയ്യും കാലും ഒക്കെ കഴുകി കൊടുക്കണം പിള്ളേരുടെ.
ബോൾ എടുക്കണ്ടേ?
ബോളെടു ബോളെടു. മറ്റേ എന്തുവാടി?
ഞാൻ ഇപ്പൊ ഇവിടെ കിടക്കാം.
ആ
അതല്ലേ നിങ്ങളുടെ പ്ലാൻ? ഓ
നല്ലൊരു മഴ പെയ്തു കേട്ടാ. ഉം എടീ നിനക്ക് ഈ കോട്ടൊക്കെ ഇട്ടോണ്ട് എറിയാൻ പറ്റുന്നുണ്ടോ? നീ ഇവളുടെ പടം വരച്ചോ?
ഇല്ല, ഞാൻ എന്നാ നാളെ വയ്ക്കാം.
അടുത്ത ദിവസം ടെറിയുടെ പടം വരച്ചോണ്ട് വരണം കേട്ടാ.
ആ
ആ
കൊണ്ടുവാ.
കാത്തു കുഞ്ഞിന് കൊറേ കിടന്ന് കറക്കമുണ്ട് കേട്ടാ. ഇത് കണ്ടാ? ആ നീ പറ്റിച്ചെറിയ ഒരെണ്ണം. പറ്റിച്ച് പറ്റിച്ച്. ആ
ഇല്ല, കല്ലെറി
ഇല്ല പറ്റിയില്ല. ആ എറിഞ്ഞ എറിഞ്ഞ ഇടയ്ക്കൂടെ നമുക്ക് പറ്റിക്കാം. ഇപ്പൊ എല്ലാം കാത്തു അടിച്ചോണ്ട് വരുന്നത്. ഉം ഓ ഇത് കണ്ട, ഞങ്ങള് മഴയാന്നുണ്ടെങ്കിലും ഞങ്ങള് കളിക്കും.
കല്ലിന്റെ വീടൊക്കെ പോയി.
മീൻസ് വലിയ മഴയാന്നുണ്ടെങ്കിൽ നമ്മള് കളിക്കത്തില്ലല്ലേ. എവിടെ പോയി? തനിയെ കണ്ടുപിടിക്കട്ടെ കേട്ടാ. കൊറേ ഓട്ടം അങ്ങനെ കഴിയട്ട്, അല്ലെന്നുണ്ടെ വലിയ ശല്യമാ. Tuna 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 tuna. ആ പോ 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 പോ. ഇപ്പൊ ഇവിടെ എല്ലാം വന്ന് തുപ്പും കേട്ടോ. വായിലെല്ലാം തുപ്പലാക്കിക്കൊണ്ട് വരുവാ.
അയ്യോ
അവളുടെ കയ്യിലെങ്ങും ഇല്ല. ഓ പോയി സെർച്ച് ചെയ്യും.
കുഞ്ഞാഞ്ഞാടെ മുല്ലപ്പൂ എല്ലാം ചവിട്ടി നശിപ്പിക്കുന്നു.
ഏത് മുല്ലപ്പൂ?
ദാണ്ടെ ഇവിടെ ഇവിടെ കൊറേ മുല്ല കൊണ്ട് കുത്തി വെച്ചിട്ടുണ്ട്.
യോ ഉം ഇതെല്ലാം കിളിക്കൂടെ. ഇവിടെ ഒന്നും ഇല്ല. പോയേ ഒന്ന് പോയി കണ്ടുപിടിച്ചോണ്ട് പോ. എടീ പന്ത് എവിടാന്ന് നമ്മള് മറന്നു പോല്ലേ.
കുഞ്ഞാഞ്ഞ വന്നു കഴിഞ്ഞാ അയ്യോ
ലാസ്റ്റ് ഇവളുമാര് കണ്ടുപിടിച്ചില്ലെങ്കിൽ മണപ്പിച്ച് കണ്ടുപിടിക്കാൻ അതിനകത്ത് മണമൊന്നും ഇല്ലല്ലോടെ.
ചിക്കൻ വെച്ച് കൊടുത്തു.
ഉം ട്യൂണ പരാജയപ്പെട്ട്. അവിടെ അങ്ങും ഇല്ല. പോ. കണ്ട് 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 ട്യൂണ കണ്ട് ട്യൂണ കണ്ട്. അയ്യോ ഇല്ല ഇല്ല. ആ കണ്ട് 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 കണ്ട്. ആ ഏ വായി മൊത്തം തുപ്പലാക്കിക്കണ്ടാ വരുന്ന കേട്ടാ. നിന്നെ ഒന്നിനും കൊള്ളത്തില്ല.
തുപ്പി
പന്ത് കാണാതായി കഴിഞ്ഞാൽ ട്യൂണയ്ക്ക് ടെൻഷൻ വരും. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ട്യൂണ തുപ്പും. ഇതിന്റെ ഇടയ്ക്ക് ഇനി കാത്തുവിന്റെ അകത്തൊരു തുപ്പ് ഉപ്പെന്ന് കാണാം ലാസ്റ്റ് തീരാറാകുമ്പോ.
അത് മുല്ലപ്പൂ മീശയിലൊക്കെ എത്തും.
ഉം ആ പോ പോ.
അങ്ങനെ തെറിച്ച അവിടെ പോയത്.
എടീ കുട്ടിക്കാലത്ത് മഴയത്ത് കളിച്ചത് ഓർമ്മ വരുന്നടി എനിക്ക്.
ഞങ്ങളെ ഇപ്പോഴൊന്നും വിടത്തില്ല, ഞങ്ങളെ ഇപ്പോഴൊന്നും വിടത്തില്ല മഴ.
ഏ നിന്നതാ ഇപ്പം വിട്ടല്ല.
അത് റെയിൻ കോട്ട് ഇട്ടല്ലേ?
ഇത് വീട്ടിലറിയത്തില്ല, നീ പേടിക്കണ്ട. ഈ വീഡിയോ വരുന്നത് വരെ നീ സേഫാ.
വെറും ചെറുതായിരുന്നപ്പോ മഴയത്ത്
പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിലേ സ്കൂളിൽ പോകുമ്പോഴേ മഴ നനഞ്ഞൊക്കെ പോകുന്നത്. നടന്ന് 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 മഴയത്ത് കളിക്കുന്നറിയില്ലോ.
മഴയത്ത് കളിക്കുന്ന
മഴ കാണാൻ വേണ്ടി ഇതിനകത്ത് എഡിറ്റിങ്ങിൽ ആഡ് ചെയ്യാം.
ആ ഓക്കെ. അയ്യോ തൊപ്പി പോയി.
കയ്യും കാലും എല്ലാം നല്ലോണം കഴുകിയിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കണം കേട്ടോ.
നോക്ക് മാറ്റി പോ അവിടെ.
മഴയത്ത് അവിടെ കിടന്ന് കറങ്ങാതെ.
ചെറിയ ബോൾ ഇങ്ങനെ തെന്നി പോയാ കന്നുവിന്റെ ദേഹത്തുള്ള തൊലിയൊക്കെ പോകുന്നേ, മുറിയുന്നേ.
ഉം ഇതോ അടുത്തവള് കയ്യും കാലും കഴുകാൻ വന്ന് നിൽക്കുന്നു. ടൂണ എങ്ങനെ ഒരു സ്ഥലത്ത് പ്രശ്നം ഉണ്ടാക്കാം, അത് മാത്രമല്ല അവളുടെ ചിന്ത. ദോ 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 പുറത്ത് കയറാൻ പോന്നു, പുറത്ത് കയറാൻ പോന്നു.
അടിയിട്ടെ കേട്ടോ. കല്ല് നിന്ന്
കഴി അവിടെ നിക്കട്ടെ, അവിടെ ഇവിടെ കഴിഞ്ഞു വിളിയാ.
ഹലോ
നല്ല കൊച്ചാ അവള്, അവള് പറയുന്നതെല്ലാം കേക്കും. ഇനി ഇതാണ്ടതാ ഈ ഈ ഒരു ഈ സാത്താൻ മാത്രമേ ഉള്ളൂ പ്രശ്നം. ആ സാത്താൻ ഇങ്ങനെ തെറിച്ച് തെറിച്ച് നിൽക്കും. എല്ലാരും വിചാരിക്കും ഇപ്പൊ.
പോ പറയുമ്പോ അങ്ങ് ചാട്ടവാ. ഇവിടെ വാ, കേറ്.
ആ ഇനി ടൂണെ വിളി.
എടി, ഇങ്ങോട്ടിറങ്ങ്.
നീ അവക്ക് മനസ്സിലാകാത്ത ഭാഷ പറയുന്ന എന്തിനാ? ഷേഖാന്റെ മാത്രം ചോദിച്ചാ മതിയാ.
ശേഖൻ.
ഉം നീ ടൂണ പ്രശ്നക്കാരി എന്ന് പറഞ്ഞിട്ട് താ നിന്ന് വരുന്നല്ലേ കഴിവാൻ.
ഓ ബോള് കാണുന്നില്ല.
ഉം ബോള് എടുക്കാനായിട്ട് കല്ല് പുറകെ നിപ്പുണ്ട് കേട്ടാ.
പോടാ.
നീ നീ കൈ വീശരുത് കേട്ടാ. കൈ വീശുമ്പോ അവളെ ഓ പോന്നു. ഓ താ അടുത്തതും പോയി. പന്ത് അങ്ങോട്ട് പോയെന്നും പറഞ്ഞാ
എടി, പന്ത് എന്റെ കയ്യിലുണ്ട്.
മതി. ബാ നമുക്ക് ഫ്രണ്ടിൽ പോ, ബാ പോ, അവിടെ പോയി കഴിയാ മതി.
വാ,
പോ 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 പോ, പോ, പോ. ആ പോ.
ഈ ചെറിയൊന്ന് വായിക്കാൻ.
തെന്നോടി ഇവിടെ തെന്നുവോ?
ഏ
തെന്നുവാണെങ്കിൽ നമുക്ക് കേട്ടാം കേട്ടോ.
മഴ ഉണ്ടായാലും ഇല്ലേലും ഹാപ്പി തരും. ചെറി
ചെറിയ എന്താടാ പറക്കുന്നേ അവിടുന്ന്? അവിടെ കയറി. ആ അവിടെ ഇരി. കളിക്ക് കളിക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ മഴ നനയാതെ അവിടെ ഇരുന്നോണം. നനഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ തോർത്താൻ ആരും ഇല്ല കേട്ടല്ല. നീട്ടി ഇറങ്ങി കൊടുക്കടി, പെട്ടെന്ന് ക്ഷീണിപ്പിക്കാം നനയിക്കാതെ.
ഹാപ്പി ഹാപ്പി. അവനെന്തേ ഇതുകൊണ്ട് നടന്നു കൊടുക്കണം.
അത് അത് ഹാപ്പിക്ക് കിട്ടി. ഇപ്പൊ ഹാപ്പിയുടെ ഒരു കളി കണ്ടോണം. ഹാപ്പി ആമിയെ കളിപ്പിക്കുന്നത്. നേരത്തെ നീ കളിപ്പിച്ചതിന് പകരം വീട്ടണ്ടേ? ഇപ്പൊ വരും.
ഓ നോക്ക്, അതിന് നോക്ക്.
ആ ഇപ്പൊ വരും. എന്നെ എന്റെ അടുത്തോട്ട് കൊണ്ടുവരണ്ട.
വാ. വാ. വേണോ? വായിലെറിഞ്ഞു കൊടുത്താലേ ചെറുക്ക് പിടിക്കാൻ അറിയത്തില്ല.
ഇങ്ങോട്ട് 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 വാ. വിഴുങ്ങിപ്പോടാ. ഷോ കാണിച്ചേ അവസാനം അണ്ണാക്കി പോവും കേട്ടാ.
ഈ വായിക്കകത്ത് എറിഞ്ഞു കൊടുത്താലും ചെറുക്ക് പിടിക്കാൻ അറിയത്തില്ല.
ആ മഴ കൂടുന്നു, മഴ കൂടുന്നു, ഇടിവെട്ടുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി തീർക്ക്.
ശരി, വാ. വാ.
ചാടാ.
മതി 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 മതി, നനഞ്ഞെല്ലാരും പോ. ഡേ
ഇത് കണ്ടോ ടെറി എനിക്ക് പൂവിന് പകരം ഇലയൊക്കെ കൊണ്ട് തരുന്നേ. ഇത് കണ്ടോ ടെറി എനിക്ക് തന്ന ഇലയാ. എനിക്ക് പൂവിന് പകരം ഇലയൊക്കെ കൊണ്ട് തന്ന്.
ഇന്ന് വാലന്റൈൻസ് ഡേ ആണോ?
ഇന്ന് വരണ്ട ടെറിക്കലപ്പായിരിക്കും.
കൊടുക്കാനങ്ങ് തിരിച്ചു കൊടുക്ക. ആ കൊണ്ടുപോ, പോടാ പോടാ കൂട്ടിപ്പോ.
തിന്നല്ലേ.
അവൻ വേറെ ഏതായാലും പെമ്പിള്ളേർക്ക് കൊണ്ട് കൊടുക്കും അത്. അവൻ ആ ഒരു ഒരു ഇല തന്നെ എല്ലാ പെൺപു പെൺകുട്ടികൾക്കും കൊടുക്കുന്നത്. ഓക്കെ, മഴ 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 കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ. ദോ അവളുടെ വായ പന്തിരിക്കുന്നു.
ടാറ്റാ ടാറ്റാ.
ഉം.